നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നഗരപ്രദേശത്തിലെ മട്ടുപ്പാവിലാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്. സ്ഥലം ലഭ്യമല്ലാത്തതിനാൽ മട്ടുപ്പാവിൽ കൃഷിക്കാണ് അവിടെ പ്രാധാന്യം. കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച് ആവശ്യമുള്ള പച്ചക്കറികൾ തിരഞ്ഞെടുക്കാം. അതുപോലെ അവരുടെ ഇഷ്ടമനുസരിച്ചാണ് നമ്മൾ പച്ചക്കറി തിരഞ്ഞെടുക്കുന്നത്. എല്ലാവർക്കും എല്ലാ പച്ചക്കറികളൊന്നും ഇഷ്ടമല്ല. അപ്പം ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് ഏതൊക്കെ പച്ചക്കറികൾ നടണമെന്ന് നമ്മൾ സ്വയം തീരുമാനിക്കണം. മട്ടുപ്പാവ് ചട്ടിയിലെ കൃഷി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ചാക്കിലോ ഗ്രോ ബാഗിലോ അതുപോലെ സിമെൻറ്റ് ചാക്കിലോ ഒക്കെ കൃഷി ചെയ്യുക. ഈ സിമെൻറ്റ് ചാക്കിലാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചാക്കിൻ്റെ അടിഭാഗത്ത് രണ്ട് വശവും അകത്തോട്ട് മടക്കി വെക്കണം. അകത്തോട്ട് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കിനും നല്ല റൗണ്ടിൽ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടിക വെച്ചിട്ട് വേണം ഈ ചാക്ക് വെക്കാനായിട്ട്, അല്ലെങ്കിൽ മഴ സമയത്ത് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ജൈവ കൃഷിയാണ് നമുക്ക് മട്ടുപ്പാവ് കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. ചാക്കിൽ നമ്മൾ മിശ്രിതം നിറയ്ക്കുമ്പോൾ രണ്ട് ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും ഒരു ഭാഗം കമ്പോസ്റ്റ് വളങ്ങൾ ഇവിടെ ചേർത്ത് വേണം നമ്മൾ നിറയ്ക്കാനായിട്ട്. അടിവളം നന്നായിട്ട് കൊടുത്താലേ നമ്മൾ നടുന്ന ചെടികൾ നല്ല ശക്തിയായി വളരത്തുള്ളൂ. അപ്പം നമുക്ക് രാസവളം മട്ടുപ്പാവിലെ കൃഷിക്ക് വേണ്ട. രാസവളം നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കിന് മഴക്കാലത്തിത് വെള്ളം ഒഴുകി താഴോട്ട് വീഴുമ്പോഴത്തേക്കിന് നമ്മുടെ ടെറസിൽ കേടുപാടുകളുണ്ടാകും. അത് ഇതല്ലേ, കെമിക്കലല്ലേ. അപ്പോൾ അത് കാരണം രാസവളം ഉപയോഗിക്കാതിരിക്കുകയാണ് മട്ടുപ്പാവിലെ കൃഷിക്ക് നല്ലത്. തീർത്തും ജൈവ കൃഷിയാണ് നല്ലത്. ജൈവ കൃഷി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മട്ടുപ്പാവിലെ കൃഷിക്ക് നമ്മൾ അസോള വളർത്തുകയാണ് നല്ലത്. അസോള ചെറിയ ടാങ്കിലോ പ്ലാസ്റ്റിക് ടാങ്ക് ക്രമീകരിച്ച് അതിനകത്തോ അസോള വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ജൈവവളമാണ്. അന്തരീക്ഷത്തിലെ നൈട്രജനെ അബ്സോർബ് ചെയ്യാനായിട്ട് ഈ അസോളയ്ക്ക് നല്ല കഴിവുണ്ട്. നല്ലൊരു പായലാണ്. അപ്പോൾ ഇത് കൂടുന്നതനുസരിച്ച് ഇത് എളുപ്പമാണ് വളർച്ച. അസോളയുടെ വളർച്ച എന്ന് പറയുമ്പോൾ എളുപ്പമാണ്. ഇത് കൂടുന്നതനുസരിച്ച് നമുക്ക് നല്ലൊരു ജൈവവളമാക്കി നമ്മുടെ എല്ലാ പച്ചക്കറിക്കും ഇടാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അസോള നന്നായിട്ട് വളരാനായിട്ട് പച്ച ചാണകം ഇടയ്ക്കിടയ്ക്ക് കലക്കി വെള്ളത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അസോള നല്ല ഗ്രോത്തിൽ തിക്കായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് ആവശ്യമനുസരിച്ച് നൈട്രജൻ്റെ ലഭ്യത ഉണ്ടാകുകയും ചെയ്യും. പിന്നെ ജൈവവളങ്ങളൊക്കെ നമ്മൾ ഒരു മാസം ആകുമ്പോഴത്തേക്കും ചെടി നട്ട് അല്ലെ വിത്ത് നട്ട് ഒരു ചെടി ഒരു മാസം പാകമാകുമ്പോഴാണ് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. തന്നെയുമല്ല, നമുക്ക് ജൈവ കീടനാശിനിയാണ് ഏറ്റവും നല്ലത്. കാരണം താഴെ നമ്മൾ നടുന്നതിന് പറമ്പിൽ നടുന്നതിനെക്കാട്ടിലും കീടബാധ വളരെ കുറവായിരിക്കും ടെറസിലെ കൃഷിക്ക്. തറ നിരപ്പിൽ നിന്ന് ഉയർച്ചയിലായതുകൊണ്ട് നമുക്കവിടെ വലിയ കീടബാധയൊന്നും വരത്തില്ല. അപ്പം നമുക്ക് ശ്രദ്ധിക്കാം. രാവിലെയും വൈകിട്ടും ഇലകളുടെ അടിയിലൊക്കെ നമ്മൾ നോക്കിയാൽ പുഴുവോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ വെള്ളീച്ച, ഇലപ്പേന്, ചെറിയ ചെറിയ വണ്ടുകൾ അങ്ങനെയൊക്കെ ശല്യമുണ്ടെങ്കിൽ നമുക്ക് വേപ്പുകുരു കഷായം തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണ വെളുത്തുള്ളിയും കൂടെ ചേർത്തുള്ള മിശ്രിതവും നമുക്ക് ചെടികൾക്ക് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കീടബാധയിൽ നിന്ന് ഒഴിവാകാം. നമ്മൾ ആദ്യം നട്ട് ഒന്നോ രണ്ടോ തവണ നമുക്ക് മാറി മാറി ആ ചാക്കിൽ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കണം. ആ ഒരു വിള കഴിഞ്ഞ് അതിൻ്റെ ആ വിളവെടുപ്പ് നടന്നതിന് ശേഷം അടുത്ത തൈ നടുമ്പോഴത്തേക്കിന് നമ്മൾ നല്ലൊരു ജൈവവളം ഇട്ട് നല്ലൊരു മിശ്രിതം അവിടെ ആക്കി കൊടുത്തിട്ട് വേണം നട്ടു കൊടുക്കാൻ. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ആ സ്ഥിരം ഒരു വിള തന്നെ നടാം. അതിന് ശേഷം നമ്മൾ മാറി മാറി വേണം നട്ടു കൊടുക്കാനായിട്ട്. കാരണം ഇപ്പം ചീര നട്ടെടുത്ത് അല്ലെങ്കിൽ വെണ്ട നട്ടെടുത്ത് രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ വെണ്ട തന്നെ നടരുത്. അപ്പം വേറെ വിളകൾ നമ്മളവിടെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫലം നമുക്കതിനകത്തുനിന്ന് കിട്ടും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ടെറസിലായതുകൊണ്ട് കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് തന്നെ നമുക്ക് പച്ചക്കറിക്ക് നനയ്ക്കാനും വളമിടാനും വിളവെടുക്കാനും ഒക്കെ കഴിയും. അത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കൃഷിയെന്ന് വെച്ചാൽ ആനന്ദമാണ്, അതുപോലെ ആദായകരവുമാണ്. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ടെറസിൽ നിന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് കമ്മിയാക്കാൻ നമുക്ക് പറ്റും. ഇപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലൊരു വിലയാണ്. പുറത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല വില തന്നെയുമല്ല, നല്ല പച്ചക്കറികൾ കിട്ടുന്നില്ല. പച്ചക്കറികളിലൊക്കെ നന്നായിട്ട് വിഷമടിച്ചാണ് വരുന്നത്. പുറത്തുനിന്ന് മേടിക്കുന്ന പച്ചക്കറികളൊക്കെ നമ്മളൊരു മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതിന് ശേഷമേ ഉപയോഗിക്കാവൂ. അപ്പോൾ എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുക. സ്ഥലമില്ലാത്ത ആൾക്കാർ അവരുടെ കൃഷി മുകളിലാക്കണം. മുകളിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അകത്തൂടെ സ്റ്റെയറുള്ളവർക്ക് എളുപ്പം, നമ്മുടെ സമയം അനുസരിച്ച് രാത്രിയിലാണെങ്കിലും നമുക്ക് നനയ്ക്കാം. ഇപ്പം ധാരാളം ആൾക്കാർ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലേ. അപ്പോൾ എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്യുക. പച്ചക്കറികൾ, പച്ചച്ചീര ഇവയൊക്കെ നമുക്ക് നിത്യേന ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മുടെ ആരോഗ്യമാണ് മുഖ്യം. പച്ചക്കറികൾ വേണം നമ്മൾ ധാരാളം കഴിക്കാൻ. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പകുതി അസുഖങ്ങളിൽ നിന്ന് നമ്മൾ മാറ്റും. ജീവിതശൈലി രോഗമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇന്നൊരു 40 വയസ്സാകുമ്പം തന്നെ രോഗികളായിത്തീരും. ഇതിന് കാരണം വെച്ചാൽ നല്ല ഭക്ഷണം കിട്ടാനില്ലായിട്ടാണ്. നല്ല ഭക്ഷണമാണ് നല്ല ഔഷധം. അതെല്ലാവരും മനസ്സിലാക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചയായ പച്ചക്കറികൾ നമുക്ക് പറിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ രോഗത്തിൽ നിന്നും വാർദ്ധക്യത്തിൽ നിന്നും ഒത്തിരി നമ്മൾ മാറും. നമുക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക, അടുക്കളത്തോട്ടം റെഡിയാക്കി എടുക്കുക.